പായം ഗ്രാമപഞ്ചായത്ത് പത്താമുദയം പത്താം തരം തുല്യതാ പരീക്ഷാ വിജയിക്കുള്ള അനുമോദനം പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പത്താം തരം തുല്യതാ സെന്റ് കോർഡിനേറ്റർ CG Beenavalli സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി PN അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷിക്കാനുള്ള മഹത്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ പകർന്നു നൽകാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. പഠനമെന്ന് പറയുന്നത് നമ്മുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന മാടത്തിയിൽ സാധാരണ വരുന്ന മാടത്തി നമ്മുടെ ഗ്രൗണ്ടിൽ എല്ലാ വർഷവും വരുന്ന സ്ഥിരം സന്ദർശകരുണ്ട്. അവർ നമ്മുടെ പഴശ്ശി ജലാശയത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ മത്സ്യം പിടിക്കുന്നതിന് വേണ്ടി വരുന്നതാണ്. അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അപ്പം അതിലുള്ള കുട്ടികളെ ഞങ്ങൾ കണ്ട പറയും. അപ്പം നമ്മുടെ രാജ്യത്തിനകത്ത് ഇപ്പോൾ റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ എന്താ, എന്തിനു വേണ്ടിയാണ് അത് ആചരിക്കുന്നത്? നമ്മുടെ എഴുതപ്പെട്ട ഭരണഘടന അംഗീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ഭരണഘടന, അതിൽ നല്ല വശം എടുത്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ മാസ്റ്റർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പവിത്രൻ പായം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത രജിത്, തുല്യതാ അധ്യാപകൻ ഗംഗാധരൻ മാസ്റ്റർ, അധ്യാപിക പങ്കജാക്ഷി, നിവേദ് മാസ്റ്റർ, ജയപ്രകാശ് മാസ്റ്റർ, P Sukanya തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പഠിതാക്കളെ ആദരിച്ചു. ക്ലാസ് ലീഡർ VK Narayanan ചടങ്ങിന് നന്ദി പറഞ്ഞു.
വിദ്യാഭ്യാസ പരിപാടി സംസ്ഥാനത്തുടനീളം നടന്നു വരികയാണ്. സാക്ഷരതയിൽ നിന്ന് തുല്യതയിലേക്ക് നാലാം തരം തുല്യത, ഏഴാം തരം തുല്യത, പത്താം തരം തുല്യത, ഇപ്പോൾ ഹയർ സെക്കൻഡറി, ഡിഗ്രി തലം വരെ നമ്മുടെ തുടർ വിദ്യാഭ്യാസ പരിപാടി എത്തിയിരിക്കുകയാണ്. നമുക്കതിലൊരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ 18-ാം ബാച്ചിന്റെ കുട്ടികളാണ്. വളരെ പ്രയാസപ്പെട്ടും ഒരു വർഷക്കാലം തങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ക്ലാസ്സിലെത്തുകയും അതുപോലെ തന്നെ പഠിച്ച് നല്ല ഉന്നത വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് നമ്മുടെ പ്രിയപ്പെട്ട പഠിതാക്കൾ.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.